ഈ ഭിന്നശേഷി കുട്ടികളെ പരിശീലിപ്പിക്കുന്നതിനും അവർക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകുന്നതിനും എല്ലാം വേണ്ടി കഴിഞ്ഞ കുറേ കാലമായിട്ട് കേന്ദ്ര ഗവൺമെൻറ് പ്രത്യേകങ്ങളായിട്ടുള്ള പ്രോജക്റ്റുകൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. 99-2000-ൽ അത് IEDC എന്ന് പറയുന്ന ഒരു സംവിധാനമാണ്, Inclusive Education for Disabled Children, കേന്ദ്ര ഗവൺമെൻറ് പദ്ധതിയാണ്. 100% കേന്ദ്ര ഫണ്ടിങ്ങുള്ള ഒരു പരിപാടിയായിട്ടാണ് ഭിന്നശേഷി കുട്ടികൾക്കുള്ള പരിശീലനവും അതുപോലെ സഹായമെല്ലാമുള്ള ഈ പദ്ധതി നടപ്പാക്കപ്പെട്ടത്. പിന്നീട് അത് വിവിധ പേരുകളിൽ അത് മാറ്റപ്പെടുന്നൊരു നിലയുണ്ടായി. ഇപ്പോൾ നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ കേന്ദ്ര ഗവൺമെൻറ് കേന്ദ്രാവിഷ്കൃത പദ്ധതികളിൽ നേരത്തെ പൂർണ്ണമായിട്ട് കേന്ദ്ര ഗവൺമെൻറ് തന്നെ പങ്കുവഹിച്ച സ്ഥാനത്ത് കേന്ദ്രത്തിൻ്റെ വിഹിതം കുറച്ച് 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 സ്റ്റേറ്റുകളുടെ വിഹിതം വർദ്ധിപ്പിക്കുക, ഇതാണ് കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്ന ഒരു പൊതുവായ നിലപാട്. അത് ഈ മേഖലക്കും ബാധകമാണ്. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ 80% കേന്ദ്രവും 20% സ്റ്റേറ്റും എന്നുള്ള നിലക്കുള്ള മാറ്റം വന്നു. ഇപ്പോഴും ഇത് പ്രവർത്തിക്കുന്നത് SSK എന്നുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. അതിനിടയിൽ തന്നെ നിങ്ങൾക്കെല്ലാം അറിയാവുന്ന പോലെ DPEP അതിലടക്കം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നീട് സർവശിക്ഷ അഭിയാൻ എന്ന പദ്ധതി 2002 മുതൽ 2018 വരെ പ്രവർത്തിച്ചിട്ടുണ്ട്. അതെല്ലാം കൂടി അതാണ് പിന്നീട് 2018 ജൂണിൽ SSK Sarva Shiksha Kerala എന്നുള്ള പദ്ധതിയായിട്ട് മാറിയത്. ആ പദ്ധതിയാകുമ്പോഴേക്ക് ഈ കേന്ദ്രവിഹിതം വീണ്ടും കുറഞ്ഞു. ഇപ്പോൾ 60% കേന്ദ്രവും 40% സ്റ്റേറ്റുകളും എന്നുള്ള നിലക്കാണ് ഈ പദ്ധതി രാജ്യത്താകെ തന്നെ നടപ്പിലാക്കപ്പെടുന്നത്. ഈ പുതിയ പദ്ധതിയിലേക്ക് വന്നപ്പോൾ ഈ സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ് നേരിടുന്ന പ്രത്യേക പ്രശ്നങ്ങളുണ്ട്. ഈ 2000 വർഷം മുതൽ തന്നെ ഈ മേഖലക്ക് അകത്ത് ജോലിയെടുക്കുന്ന 25 വർഷമായിട്ട് പണിയെടുക്കുന്ന ആളുകളാണ് ഇതിൽ കുറേ അധ്യാപകർ. പക്ഷേ ഏറ്റവും വിചിത്രമായിട്ടുള്ള കാര്യം, അവർക്ക് ഇന്നുവരെ അവരെ സ്ഥിരപ്പെടുത്തുന്ന സംവിധാനം ഉണ്ടായിട്ടില്ല. 25 വർഷമായിട്ട് അവർ താൽക്കാലികം എന്നുള്ളവർക്ക് നിൽക്കുകയാണ്. ഒരു സ്ഥിരപ്പെടുത്തുന്ന സംവിധാനം ഉണ്ടായിട്ടേ ഇല്ല. എന്ന് മാത്രമല്ല, ഇതിൽ DPEP വന്ന സമയത്ത് തന്നെ അതിൻ്റെ സമാന്തരമായിട്ടാണ് ഈ SSA Sarva Shiksha Abhiyan ഉള്ളത്. DPEP എന്ന് പറയുന്നത് സെക്കൻഡറി മേഖലയിലുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ളതാണ്. എന്നാൽ SSA എന്ന് പറയുന്നത് 1 മുതൽ 7 വരെ പ്രൈമറി കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ള സ്കീമാണ്. ഇതെല്ലാം ചേർന്നാണ് ഇപ്പോൾ SSK വന്നത്. ആ സമയത്ത് ഈ അധ്യാപകരെ സംബന്ധിച്ച് സംഭവിച്ചിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, നേരത്തെ അവർ ഈ DPEPയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന കാലത്ത് അവർക്ക് കിട്ടിവന്ന ശമ്പളം 28,815 രൂപയാണ്. വളരെ ചെറിയ പൈസയാണ് അത് എന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. എന്നാൽ അത് മാറിയിട്ട് SSKയിലേക്ക് വരുമ്പോൾ നമ്മുടെ നാടിൻ്റെ ചരിത്രത്തിൽ ഒരിക്കലും കേട്ടിട്ടില്ലാത്ത രൂപത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ശമ്പളം കുറക്കുക, ഇതാണ് ഉണ്ടായിട്ടുള്ളത്. 28,815 എന്നുള്ളത് കുറച്ചിട്ട് 25,000ആണ്.
ഇന്നിപ്പോൾ അവർ അതുപോലെ പ്രൈമറി ഇതിലുള്ളത് 20,000 രൂപയാണ്. ഏറ്റവും വിചിത്രമായിട്ടുള്ള കാര്യം, 2018-ന് ശേഷം ഇപ്പോൾ നിങ്ങൾക്കെല്ലാം അറിയുന്ന പോലെ 6 കൊല്ലം, ഏഴാമത്തെ കൊല്ലമാണ്, ഒരു പൈസ പോലും ഇത് വർദ്ധിപ്പിക്കാൻ കേന്ദ്ര ഗവൺമെൻറ് സന്നദ്ധമാവുന്നില്ല. ഇത് വർദ്ധിപ്പിക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രത്യേകമായിട്ടുള്ള സംവിധാനമാണ്. ഒരു യൂണിറ്റിൻ്റെ കോസ്റ്റ് എത്രയാണ് കണക്കാക്കുന്നതിൻ്റെ സംവിധാനം കേന്ദ്രത്തിന് ഈ പദ്ധതികൾക്കുണ്ട്. അവരാണ് യൂണിറ്റ് കോസ്റ്റ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കഴിഞ്ഞ 7 വർഷത്തിലേറെയായിട്ട് ഒരു പൈസ പോലും അവർക്ക് വർധനവില്ല. 25 കൊല്ലക്കാലമായിട്ട് ഇവർ താൽക്കാലികമായിട്ട് ജോലി എടുക്കുകയാണ്. അവർക്ക് സ്ഥിരപ്പെടുത്തലില്ല. ഓരോ കൊല്ലം കഴിയുമ്പോൾ അവരെ വീണ്ടും വീണ്ടും പുതുതായിട്ട് അപ്പോയിൻറ്റ് ചെയ്യുക, ഒരു കൊല്ലത്തേക്ക് കരാർ ഏർപ്പെടുത്തിയിട്ട് വീണ്ടും നിശ്ചയിക്കുക. ഇത് ഈ നിലക്കുള്ള ഒരു ന്യായീകരണവുമില്ലാത്ത ഒരു നിലപാടാണ് ഇക്കാര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ് കൈകാര്യം. ഇത് കേന്ദ്ര ഗവൺമെൻറ് പദ്ധതിയാണ്. അതിനേക്കാളെല്ലാം വിചിത്രമായിട്ടുള്ള കാര്യം, 2024-25 വർഷത്തിൽ ഒരു പൈസ പോലും കേന്ദ്ര ഗവൺമെൻറ് ഈ പദ്ധതിക്ക് കേരളത്തിന് അനുവദിച്ചിട്ടില്ല. എന്തൊരു അന്യായമായ നിലപാടാണ് കേന്ദ്രം സ്വീകരിക്കുന്നത് എന്നുള്ളത് ആരും അത്ഭുതപ്പെടുന്നതാണ്. ഈ പദ്ധതിക്ക് 23-24 എന്ന് പറഞ്ഞാൽ കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം തന്നെ 161 കോടി ഉറുപ്പിക കേന്ദ്രം കുടിശ്ശികയാണ്. 161 കോടി കേന്ദ്രം തന്നാലാണല്ലോ ഈ എഡ്യൂക്കേറ്റർമാരുടെ ശമ്പളം കൊടുക്കാൻ കഴിയുക. അതിനേക്കാളേറെ പ്രാധാന്യമുള്ളതാണ് ഈ ഭിന്നശേഷി കുട്ടികൾക്ക് ആവശ്യമായ സ്കോളർഷിപ്പ്. അവർക്ക് പല കുട്ടികൾക്ക് പല ശേഷികളുള്ള കുറവാണ് ഉണ്ടാവുക. അന്ധരായിട്ടുള്ളവരുണ്ട്, ബധിരായിട്ടുള്ളവരുണ്ട്, നടക്കാൻ കഴിയാത്തവരുണ്ട്, കൈയില്ലാത്തവരുണ്ട്. ഇവർക്കെല്ലാം ഒരു സാധാരണ കുട്ടിയെ പോലെ പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ അത് ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് കൊടുക്കുന്നതാണ്. ഇതൊന്നും കൊടുക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ 2 വർഷക്കാലമായി ഒരൊറ്റ പൈസ പോലും കേന്ദ്രം കൊണ്ട് അനുവദിക്കുന്നില്ല എന്നുള്ള അതിഗുരുതരമായുള്ള ഒരു വിഷയം ഈ മേഖല നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഭിന്നശേഷി കുട്ടികൾക്ക് ഉള്ള ഉപകരണ വിതരണം, സ്കോളർഷിപ്പ് ഇതുവരെ ഇപ്പോൾ ഈ അധ്യയന വർഷം ആരംഭിച്ചിട്ട് കുറച്ച് കാലമായല്ലോ, ഇതുവരെ അത് കൊടുത്തിട്ടില്ലെന്ന് മാത്രമല്ല, ഞങ്ങൾ മനസ്സിലാക്കുന്നത് സാധാരണ ടെൻഡർ വിളിച്ചിട്ടാണ് കൊടുക്കുക. ടെൻഡർ നടപടി പോലും കേന്ദ്ര ഗവൺമെൻറ് ആരംഭിച്ചിട്ടില്ല എന്നാണ്. അപ്പോൾ ഭിന്നശേഷി സൗഹൃദമാണ് നമ്മുടെ രാജ്യം എന്നെല്ലാം പറയുന്നൊരു നിലയുണ്ടെങ്കിലും വളരെ വളരെ ഗുരുതരമായിട്ടുള്ള അലംഭാവവും അവഗണനയുമാണ് ഈ വിഭാഗത്തിലുള്ള ഭിന്നശേഷി കുട്ടികളോടും അവരെ എല്ലാ നിലക്കും സഹായിക്കുന്ന ഈ അധ്യാപകരോടും കേന്ദ്ര ഗവൺമെൻറ് കാണിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഈ സമ്മേളനത്തിന് കേന്ദ്ര അവഗണനയ്ക്കെതിരെ പോരാടാം എന്ന ഒരു മുദ്രാവാക്യം മുന്നോട്ടേക്ക് വെക്കേണ്ടി വന്നത്. ഇഷ്ടം ഉള്ള മുദ്രാവാക്യം അല്ലത്, പക്ഷേ വേറെ നിവൃത്തിയില്ല എന്നുള്ള നിലക്ക് അത്തരം ഒരു മുദ്രാവാക്യം ഏറ്റെടുക്കേണ്ടി വന്നതാണ് എന്ന കാര്യമാണ് ഞാൻ അക്കാര്യത്തിൽ സൂചിപ്പിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഇവർ നിരന്തരമായിട്ട് ഈ പ്രശ്നങ്ങളെല്ലാമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സമരം നടത്തുക. യഥാർത്ഥത്തിൽ ഈ വിഭാഗത്തിൽപ്പെട്ട അധ്യാപകരും കുട്ടികളുമെല്ലാം തന്നെ ഇന്ന് നിലനിൽക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് മറ്റൊരു സംസ്ഥാനത്തും കാണിക്കാത്ത നിലയിലുള്ള സമീപനം ഈ കേരളത്തിലെ പിന്നെ ഈ ഭിന്നശേഷി മേഖലയിലുള്ള അധ്യാപകരോട് കാണിക്കുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ ഒരു കൊല്ലമായിട്ട് ഇവർക്ക് ശമ്പളം കൊടുക്കാൻ കഴിയില്ല, കാരണം കേന്ദ്രം പണം തരുന്നില്ല. എന്നാൽ കഴിഞ്ഞ 11 മാസക്കാലമായിട്ട് സംസ്ഥാന ഗവൺമെൻറ് SSKക്ക് പ്രത്യേക പണം അനുവദിച്ച് അങ്ങനെയാണ് ഇവർക്ക് ശമ്പളം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. 11 മാസമായിട്ട് സംസ്ഥാന ഗവൺമെൻറ്റാണ് ഇവർക്ക് ശമ്പളം കൊടുക്കുന്നത്, ഒരു പൈസയും കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്നില്ല. ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് ഈ മേഖലയോട് കാണിക്കുന്ന പ്രത്യേക താല്പര്യം കൊണ്ടാണ് എന്നുള്ള കാര്യം വളരെ ഗൗരവത്തിൽ തന്നെ കാണേണ്ടുന്ന ഒരു കാര്യമാണ്. ഇതിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ മേഖലക്കകത്ത് നേരത്തെ നടത്തിയിരിക്കുന്ന ഒരുപാട് സമരങ്ങളെല്ലാം ഭാഗമായിട്ട് ഈ പ്രശ്നം സുപ്രീം കോടതി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി മുമ്പിൽ പോലും എത്തിയിട്ടുണ്ട്. സുപ്രീം കോടതി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വിധി പ്രസ്താവിച്ചിട്ടുണ്ട്. ആ വിധിനകത്ത് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, എല്ലാ സ്കൂളുകളിലും എല്ലാ പൊതുവിദ്യാലയങ്ങളിലും സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ് വേണം. ഇപ്പോഴെന്താന്ന് പറഞ്ഞാൽ കേരളത്തിലെ 6000 വിദ്യാലയങ്ങളിൽ പകുതിയിൽ താഴെ സ്ഥലങ്ങളിലേ ഇവരുള്ളൂ. അതിൻ്റെ ഫലം എന്താന്ന് പറഞ്ഞാൽ ഈ ഭിന്നശേഷി കുട്ടികൾക്ക് സഹായം എപ്പോഴെങ്കിലും ഒരു ദിവസം കൊടുത്തുകൊണ്ട് കാര്യമില്ലല്ലോ. പക്ഷേ ഇവിടെ ഇപ്പോൾ ഉള്ളത് എങ്ങനെയാന്ന് പറഞ്ഞാൽ ഭിന്നശേഷി കുട്ടികളുള്ള രക്ഷിതാക്കൾക്കറിയാം എത്രമാത്രം അവരുടെ പിന്നാലെ നടന്നാൽ മാത്രമേ അവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ എന്നുള്ളത്. പക്ഷേ ഇന്നിപ്പോൾ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാർ പോകുന്നത് ആഴ്ചയിൽ 2 ദിവസമോ 3 ദിവസമോ മാത്രമാണ്. ഫലം എന്താന്ന് പറഞ്ഞാൽ ഈ ഭിന്നശേഷി കുട്ടികളുടെ രക്ഷിതാക്കളും നാട്ടുകാരുമെല്ലാം വിചാരിക്കുന്നത് ഇവർ കൃത്യമായിട്ട് വരുന്നില്ല, കാരണം ആഴ്ചയിൽ 2 ദിവസമല്ലേ വരുന്നുള്ളൂ. ഇവർക്ക് ഒന്നിലേറെ സ്കൂളുകളിൽ ഇവർ പോവാൻ, ഈ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാർ ഒരു സ്കൂളിലല്ല ഒന്നിലേറെ സ്കൂളുകൾ നിയമിക്കപ്പെടുകയും അങ്ങനെ അവർ ഈ വിദ്യാലയങ്ങളെല്ലാം ചെന്ന് ആഴ്ചയിൽ 2-ഓ 3-ഓ ദിവസക്കാലം മാത്രം ഈ കുട്ടികൾക്ക് സഹായം നൽകുകയും ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നില. ഇത് മാറണം. സുപ്രീം കോടതി ആ വിധിന്യായത്തിൽ അക്കാര്യം പറഞ്ഞിട്ടുണ്ട്. എല്ലാ സ്പെഷ്യൽ പൊതുവിദ്യാലയങ്ങളിലും സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരെ നിശ്ചയിക്കണം എന്ന് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഒരു നടപടിയും കേന്ദ്ര ഗവൺമെൻറ് ആ വിഷയത്തിൽ എടുക്കുന്നില്ല. അതുപോലെ തന്നെ നിലവിലുള്ള ഈ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരെ സ്ഥിരപ്പെടുത്തണം എന്നുള്ള കാര്യവും സുപ്രീം കോടതിയുടെ ആ പ്രധാനപ്പെട്ട വിധിന്യായത്തിലുണ്ട്. അതും നടപ്പിലാക്കാനുള്ള ഒരു നടപടിയും ഗവൺമെൻറ് സ്വീകരിക്കുന്നില്ല. ഈ വിധിയെ തുടർന്ന് സംസ്ഥാന ഗവൺമെൻറ് ഈ കാര്യത്തിൽ ഒരു മുൻകൈ എടുത്തു. അത് നേരത്തെ നമ്മുടെ ശൈലജ ടീച്ചർ മന്ത്രിയായിരുന്നൊരു സമയത്ത് നിയമസഭയുടെ എസ്റ്റിമേറ്റ് കമ്മിറ്റി ഈ കാര്യം പരിശോധിക്കാൻ ആവശ്യപ്പെടുകയും അവർ പരിശോധിച്ചുകൊണ്ട് ഇതിന് മേൽ റിപ്പോർട്ട് തയ്യാറാക്കുകയും ചെയ്തിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ അവർ അസന്നിഗ്ധമായിട്ട് പറഞ്ഞു, സുപ്രീം കോടതി വിധി നടപ്പിലാക്കാൻ കേരളത്തിലുള്ള എല്ലാ പൊതുവിദ്യാലയങ്ങളിലും സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരെ നിശ്ചയിക്കണം എന്ന് നിയമസഭാ എസ്റ്റിമേറ്റ് കമ്മിറ്റിയും ഈ കഴിഞ്ഞ വർഷം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ നിലക്ക് ഇവർ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളിൽ ഒന്ന്, ഈ പറയുന്ന എല്ലാ സ്കൂളുകളിലും സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരെ നിശ്ചയിക്കുക, അതുപോലെ തന്നെ അവിടെ തസ്തികകൾ നിശ്ചയിച്ച് അവരെ സ്ഥിരപ്പെടുത്തുക. 25 കൊല്ലമായിട്ട് ഈ മേഖലക്കകത്ത് പണിയെടുക്കുന്ന ആളുകളെ സ്ഥിരപ്പെടുത്തുക. കാലാനുസൃതമായിട്ടുള്ള മാറ്റം. ഇപ്പോൾ അധ്യാപകരും സ്പെഷ്യൽ അധ്യാപകരും തമ്മിൽ പ്രയാസം പരിശോധിച്ചാൽ, ഞാനൊരു അധ്യാപകനാണ്, പ്രയാസം പരിശോധിച്ചാൽ ഞങ്ങളെക്കാൾ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ ഈ സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സാണ്. കാരണം അവർക്ക് അവരുടെ നമ്മൾ ഒരു ക്ലാസ്സുകളിലെ മൊത്തം കുട്ടികളാണ് അറ്റൻഡ് ചെയ്യുക. എന്തെങ്കിലും ചില പ്രത്യേക ശ്രദ്ധ വേണ്ടുന്ന അപൂർവ കുട്ടികളെ മാത്രമേ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടി വരൂ. ഇവരങ്ങനെയല്ല. ഇവർ ഒരു ക്ലാസ്സിൽ 5 ഭിന്നശേഷി കുട്ടികളുണ്ടെങ്കിൽ 5 പേർക്കും സ്പെഷ്യൽ ശ്രദ്ധ അത്യാവശ്യമാണ്. എത്ര ഭിന്നശേഷി കുട്ടികളെ പരിശീലിപ്പിക്കുന്നുണ്ടോ അത്രയും ആളുകൾക്ക് ഇൻഡിവിജ്വലായിട്ടുള്ള പിന്നെ പരിഗണന കൊടുക്കുക പ്രധാനപ്പെട്ട കാര്യമാണ്. എന്ന് പറഞ്ഞാൽ സാധാരണ അധ്യാപകരെ പോലെയോ അല്ലെങ്കിൽ അതിനേക്കാൾ ഏറെയോ ജോലിയിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകളാണ് ഈ ആളുകൾ. അവർക്ക് കാലാനുസൃതമായ നിലയിലുള്ള ഒരു വേതന വർധന, വലിയ 25,000 20,000 ഇപ്പോൾ വേതനം, കാലാനുസൃതമായ നിലക്കുള്ള ഒരു വർധന കൊടുക്കണം എന്നുള്ളതാണ് അക്കാര്യത്തിൽ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. സമ്മേളനം 22, 23-നാണ് നടക്കുന്നത്. 22-ന് സംസ്ഥാനത്ത് ഇവരുടെ എണ്ണം വളരെ കുറവാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇവരുടെ മൊത്തം എണ്ണം ഞാൻ പറഞ്ഞല്ലോ. അവരെല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു പൊതുസമ്മേളനം നടത്തണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. വൈകുന്നേരം 4 മണിക്ക് സ്റ്റേഡിയം കോർണറിലാണ് 22-ന് ആ പരിപാടി. CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയും മുൻ MLA-യും ഇപ്പോഴത്തെ MLA-യുമായിട്ടുള്ള MV Govindan മാഷാണ് ആ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. സംഘടനയുടെ നേതാക്കന്മാരെല്ലാം അതിൽ പങ്കെടുക്കും.
നമ്മളെ ഭിന്നശേഷി കുട്ടികളുടെ സാർവത്രികമായ വിദ്യാഭ്യാസം എന്ന മൗലികാവകാശം സംരക്ഷിക്കപ്പെടാൻ ഒരു വിദ്യാലയത്തിൽ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ഉണ്ടാവണമെന്നാണ്. നമ്മുടെ സംഘടനയെ സംബന്ധിച്ചല്ലേ നമ്മുടെ അധ്യാപകരെ സംബന്ധിച്ച് അത് സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരുടെ ആവശ്യമാണെന്നല്ല, മറിച്ച് നമ്മുടെ പൊതുസമൂഹത്തിൽ ഇപ്പോഴും രക്ഷിതാക്കളുടെ പ്രധാന ആവശ്യം കേരളത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ സമൂലമായ വലിയൊരു മാറ്റത്തിലേക്ക് ലോകത്തിന് മാതൃകയായുള്ള മാറ്റം വന്നപ്പോൾ അത് നമ്മുടെ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്ന ഈ ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ പഠനത്തിലും വലിയ മാറ്റമുണ്ടായിട്ടുണ്ട്. പക്ഷേ അവിടെ ഏറ്റവും മാറ്റപ്പെടാതെ നിൽക്കുന്നത് ഇപ്പോഴും ഈ കുട്ടികൾക്ക് പൂർണ്ണമായും ഒരു അധ്യാപകരുടെ സേവനം കിട്ടാതെ പോകുന്നു. ഇത് രക്ഷിതാക്കൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉൾപ്പെടെ പരാതിപ്പെടുന്നത് ഈ കുട്ടികൾക്ക് ഈ അധ്യാപകരില്ലാതെ വരുമ്പോൾ കുട്ടികൾ വിദ്യാലയത്തിലേക്ക് പോകാതാവുന്നു. അധ്യാപകരുടെ ഇപ്പം നമ്മൾ ഈ സംവിധാനത്തിൻ്റെ ഭാഗമായി സമഗ്ര ശിക്ഷ കേരളയുടെ ഭാഗമായി അധ്യാപകർ ജോലി ചെയ്യുന്നത് 2 ദിവസം ഒരു വിദ്യാലയത്തിൽ, അതായത് തിങ്കൾ ചൊവ്വ ഒരു വിദ്യാലയം, വ്യാഴം വെള്ളി മറ്റൊരു വിദ്യാലയം, ബുധനാഴ്ചകൾ ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് വീടുകളിലേക്ക് പോയി പഠനം നടത്തിപ്പിക്കുക, അതുപോലെ ശനിയാഴ്ചകൾ ഈ കുട്ടികളൊക്കെ വിളിച്ചിരുത്തിക്കൊണ്ട് ആവശ്യമായ പഠന പിന്തുണ സംവിധാനങ്ങൾ ഒരുക്കുക. അങ്ങനെ ആണ് ഈ അധ്യാപകരുടെ കുറവ് കൊണ്ട് സംഭവിക്കുന്നത്. അതുകൊണ്ട് ഒരു വിദ്യാലയത്തിൽ ഒരു ദിവസം പോകാൻ പറ്റിയില്ല, അവധി സംഭവിച്ചാൽ ആ കുട്ടിയുടെ അടുത്തേക്ക് ഈ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ, ഈ അധ്യാപകൻ എത്തുന്നത് ഒരാഴ്ചയ്ക്ക് ശേഷമാവും. അപ്പോൾ രക്ഷിതാക്കളുടെ ഏറ്റവും വലിയ ആവശ്യം ഈ എല്ലാ വിദ്യാലയത്തിലും അധ്യാപകരുണ്ടായാൽ കുട്ടികളെ പൂർണ്ണസമയവും അവർക്ക് പഠന പിന്തുണ നൽകുകയും, ഈ പൊതുവിദ്യാലയത്തിൽ വരുന്ന ഭിന്നശേഷി കുട്ടികളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സിവിയറായ കുട്ടികളില്ല, മൈൽഡാണ്. നേരത്തെ പ്രകാശ് മാഷ് സൂചിപ്പിച്ചതുപോലെ ചിലപ്പോൾ സ്പീച്ച് തെറാപ്പി നൽകിയാൽ സംസാരം വീണ്ടെടുക്കാൻ പറ്റുന്നത്, അല്ലെ ഹിയറിംഗ് എയ്ഡ് വെച്ചാൽ കേൾവിക്ക് കുറച്ച് തീവ്രത കൂട്ടിക്കിട്ടുന്നത്, അങ്ങനെയുള്ള കുട്ടികൾക്കുള്ള പരിശീലനത്തോടൊപ്പം പഠനത്തിൽ കുട്ടികൾക്ക് നമ്മുടെ സഹായത്തോടെ കൊടുക്കുന്നൊരു സ്ഥിതിയാണുള്ളത്. അപ്പോൾ ഈ ഒരു മാറ്റം നമ്മുടെ മേഖലയിൽ ഉണ്ടാവണമെന്നുള്ളതാണ് ഈ സമ്മേളനത്തിൽ പ്രധാനമായും നമ്മൾ ഉന്നയിക്കുന്നത്. എന്നാൽ അത് കുട്ടികളുടെ ഭാവിക്ക് വേണ്ടി കൂടിയാണ് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. ഇതിൻ്റെ ഭാഗമായിട്ടൊക്കെ സംഘടന വിവിധ സമരങ്ങളൊക്കെ നടത്തി പോയിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും അവസാനം സെപ്റ്റംബർ മാസം 3-ാം തീയതി മുതൽ 12-ാം തീയതി വരെ അനിശ്ചിതകാല സമരം കേരളത്തിലെ മുഴുവൻ അധ്യാപകരും പങ്കെടുത്തുകൊണ്ട് സെക്രട്ടറി മുന്നിൽ നടത്തി. അതിൻ്റെ തീരുമാനത്തിൻ്റെ ഭാഗമായി നമുക്ക് തീരുമാനം പറഞ്ഞത് ഒരു കമ്മീഷനെ നിയമിച്ചുകൊണ്ട്, ഈ മേഖല മുഴുവൻ പഠിക്കാൻ വേണ്ടി ഒരു കമ്മീഷനെ നിയമിച്ചുകൊണ്ട് റിപ്പോർട്ട് സമർപ്പിക്കാമെന്നാണ്. കഴിഞ്ഞ ഡിസംബർ 31-നൊക്കെ റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിൻ്റെ സിറ്റിങ്ങുകളൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ അത് പൂർണ്ണാർത്ഥത്തിൽ ഇതുവരെയും അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടിട്ടില്ല. അതും കൂടി ഈ സമ്മേളനത്തിലൂടെ പ്രധാന ഒരു ആവശ്യമായി നമ്മുടെ മേഖലയിലെ ഈ കുട്ടികളുടെയും അധ്യാപകരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന തരത്തിലേക്ക് ഒരു റിപ്പോർട്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയോടെയാണ് നമ്മൾ ഈ സമ്മേളനവുമായി മുന്നോട്ട് പോകുന്നത്. സമ്മേളനത്തിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ പ്രകാശ് മാഷ് സൂചിപ്പിച്ചിട്ടുണ്ട്.